ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന എലിസബത്ത് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ടിട്ട ആത്മഹത്യാ വീഡിയോയാണ്.
ഇങ്ങനൊരവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Last D comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family. ഇതോടുകൂടെ എല്ലാം നിൽക്കുമെന്ന് അറിയില്ല. എനിക്കും വയ്യ. എല്ലാ തവണയും വക്കീലിൻ്റെ കേസ് കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് ഓരോ തവണയും മാസത്തിൽ രണ്ട് തവണ സെഷന് വേണ്ടിയിട്ട് കാശ് കൊടുത്ത് പ്രസൻറ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത് ഇപ്പോൾ കേസ് കൊടുത്തത് അബദ്ധമായി പോലെ തോന്നുന്നു. ഞാൻ മരിച്ച ഇവിടുത്തെ ഹോൾ സിസ്റ്റം ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, പലതരത്തിൽ ഞാൻ ഓരോ സംഭവങ്ങളും കേട്ട് പറഞ്ഞു, പല ഇതിനും തെളിവുകൾ പറഞ്ഞു. എന്നിട്ട് ഒരാൾക്കും കേസെടുക്കാനോ ഞാൻ കേസ് കൊടുത്തിട്ട് പോലും അതിനൊരു തീരുമാനം പറ്റാൻ പറ്റിയിട്ടില്ല.
ഇപ്പോൾ എലിസബത്ത് ആശുപത്രി കിടക്കയിൽ നിന്ന് പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ വൈറലാകുകയാണ്. എലിസബത്ത് ആരോഗ്യം വളരെ മോശമാണ് വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. മൂക്കിൽ ട്യൂബിട്ട നിലയിലാണ് എലിസബത്തിനെ കാണാൻ കഴിഞ്ഞത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാലയ്ക്കാണെന്ന് പേരെടുത്ത് പറയാതെ എലിസബത്ത് ആരോപിക്കുന്നു. പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തുടരെ ഭീഷണി വീഡിയോ കോളുകളും കൗണ്ടർ കേസുകളും. കല്യാണം നടത്തിയിട്ടില്ലെന്നാണ് പറയുന്നതെന്ന്. ഫംഗ്ഷനൊന്നും നടത്തിയിട്ടില്ല, എല്ലാം ഇമാജിനേഷൻ എന്നാണ് അവൻ പറയുന്നത്. പിന്നെ എന്തിനാണ് ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഭാര്യയെന്ന് പറഞ്ഞ് അഭിമുഖങ്ങളും സ്റ്റേജ് ഷോകളും നടത്തിയത്? എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്വവും ആ വ്യക്തിക്ക് തന്നെയാണ്. എൻ്റെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി നൽകിയിരുന്നു. പരാതി മുകളിൽ നിന്നും താഴത്തേക്ക് ഡി വൈ എസ് പി ഓഫീസിലും എത്തി. ഒരു തവണ വീട്ടിൽ വന്നു. ഒരു തവണ വന്ന് അന്വേഷിച്ചു. പിന്നീട് വിവരമൊന്നുമില്ല. കോടതിയിൽ കേസും നടക്കുകയാണ്. കുറേ തവണ വക്കീലും അയാളും ഹാജരായില്ല. അക്കൗണ്ടിൽ ക്യാഷില്ല എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തിയുള്ള ആളാണ്. ഡോക്ടർ രോഗി ബന്ധം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും പരാതി നൽകി. കോടതിയിൽ പരാതി നൽകി. എന്നിട്ടും നീതിക്ക് കാലതാമസം വരികയാണ്. എന്തുകൊണ്ടെന്നെനിക്കറിയില്ല. ഞാൻ ചാവുകയാണെങ്കിൽ അതിൽ അയാൾ മാത്രമാണ് കാരണം. എന്നെ ചീറ്റ് ചെയ്തു. ശാരീരികമായി ഉപദ്രവിച്ചു. മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവൻ.
സ്ത്രീകൾക്കാണ് നീതി കിട്ടേണ്ടതെന്ന് എപ്പോഴും പറയും. പക്ഷേ കാശുണ്ടോ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയാണ് നീതി. എനിക്ക് നീതി കിട്ടുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഈ വീഡിയോ പുറത്ത് വരുമ്പോൾ എന്താവുമെന്നും എനിക്കറിയില്ല. പറയാനുണ്ട്. മരിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ കല്യാണം, കല്യാണക്കുറിപ്പ്, ഭാര്യയെന്ന് പറഞ്ഞ് കൊണ്ടുനടന്നതൊക്കെ നിങ്ങളെയും കൂടി പറ്റിക്കുകയായിരുന്നല്ലോ. പല കാര്യങ്ങളും തെളിവ് സഹിതം ഞാൻ പറഞ്ഞു. എന്നിട്ട് പോലും കേസുകൾ എടുത്തിട്ടില്ല. നീതിക്ക് വേണ്ടി പറ്റുന്നതുപോലെ പോരാടുമെന്ന് എലിസബത്ത് ഇതിനോടകം കൂട്ടിച്ചേർത്തു. ഏറ്റവും കൂടുതൽ പുതിയ അപ്ഡേറ്റുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.